ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ സമ്പൂർണ്ണ തോൽവി വഴങ്ങിയതോടെ വിമർശനങ്ങൾക്ക് നടുവിലാണ് ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീർ. നാട്ടിൽ രണ്ട് ടെസ്റ്റ് പരമ്പരകളിൽ സമ്പൂർണ്ണ തോൽവി വഴങ്ങുന്ന ആദ്യ കോച്ച് എന്ന നാണക്കേടും ഗംഭീറിന്റെ തലയിൽ തന്നെ. ഇതിനു പിന്നാലെയാണ് ഇന്ത്യൻ ടീമിലെ സീനിയർ താരങ്ങളായ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയുമായിട്ടുള്ള ഗംഭീറിന്റെ ഭിന്നതകൾ പുറത്തുവരുന്നത്. ഇതിനിടെ ഗംഭീറിന് മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ ഇന്ത്യൻ പരിശീലകൻ രവിശാസ്ത്രി. ഗൗതം ഗംഭീറിനെ പരിശീലക സ്ഥാനത്തു നിന്ന് പുറത്താക്കിയേക്കാമെന്നും എന്നാൽ വിഷയങ്ങളെ ക്ഷമയോടെയും ശാന്തതയോടെയും കൈകാര്യം ചെയ്യാനാണ് ഗംഭീർ ശ്രമിക്കേണ്ടതെന്നും രവിശാസ്ത്രി പറയുന്നു. നിങ്ങളുടെ പ്രകടനം മോശമായാൽ നിങ്ങളെ പുറത്താക്കുമെന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ ക്ഷമയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. കളിക്കാരുമായിട്ടുള്ള ആശയവിനിമയവും കളിക്കാരെ കൈകാര്യം ചെയ്യാനുള്ള കഴിവുമാണ് ഇവിടെ പ്രധാനം. അതുവഴി മാത്രമേ കളിക്കാരെ വിജയത്തിനായി പ്രചോദിപ്പിക്കാൻ കഴിയൂ. അതാണ് ഞങ്ങളുടെ കാലത്ത് ചെയ്തിരുന്ന കാര്യം. ആസ്വദിച്ചത് ചെയ്യുക, സമ്മർദ്ദത്തിലാവാതിരിക്കുക എന്നതാണെന്നും രവിശാസ്ത്രി പറയുന്നു.